എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ് എന്നതാണ് മിസ്റ്റർ ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇങ്ങനെയൊരു മഹാസമ്മേളനം എന്തുകൊണ്ട് സംഘടിപ്പിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള അല്ലെ അത്തരം ചോദ്യങ്ങളോടുള്ള ഒരു പ്രതികരണമാണ് എൻ്റെ വിഷയാവതരണം എന്ന് ഞാൻ ആദ്യമേ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ സമയബന്ധിതമായി ഈ വിഷയാവതരണം നടക്കേണ്ടതുണ്ട് അതോടൊപ്പം വളരെ കാതലായ ചില പ്രാമാണിക മെസ്സേജുകൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട് കൈമാറേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ ഒന്നാമത്തെ പോയിന്റ് എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ് എന്ന ചോദ്യത്തിന് എനിക്ക് വിവരിക്കാനുള്ള ഒന്നാമത്തെ പോയിന്റ് കുടുംബം എന്ന ശാസ്ത്രാബ്ദങ്ങളായി മാനവകുലം ആരംഭിച്ച കാലം മുതൽ നിലനിൽക്കുന്ന ചെറിയതും വലുതുമായ ഒരു മഹാസംവിധാനമാണ് സുരക്ഷിതമായ ഒരു രാഷ്ട്രത്തെ നിർമ്മിക്കുന്നതിലെ ഏറ്റവും സുന്ദരമായ സുശക്തമായ ഒരു യൂണിറ്റാണ് കുടുംബ സംവിധാനം അതിനെ തകർക്കുന്നതിന് വേണ്ടി ഇരുട്ടിന്റെ ശക്തികൾ ബോധപൂർവമായി ശ്രമിക്കുന്നു എന്നതുകൊണ്ടാണ് അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഈ സമ്മേളനം ഇങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്നത് അങ്ങനെ സംഭവിക്കുന്നു എന്നതിന് എന്താണ് നിങ്ങളുടെ കയ്യിലെ തെളിവ് ഈ സദസ്സിലുള്ളവരോ ഓൺലൈനിൽ ഈ പ്രഭാഷണം കേൾക്കുന്നവരോ ബ്രിങ്ക്സ് പറഞ്ഞ പോലെ എന്താണ് നിങ്ങളുടെ കയ്യിലെ തെളിവ് ആരാണ് കുടുംബത്തെ തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണ് ആ ആശയം ഇവിടെ പ്രചരിപ്പിക്കുന്നത് ആർക്കാണ് കുടുംബം തകർന്നു കാണാൻ ആഗ്രഹമുള്ളത് എന്ന ചോദ്യത്തിന് ഞങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വിശാലമായ സ്ക്രീനിൽ നിങ്ങൾ നിങ്ങൾ ഒന്നാമത്തെ ക്ലിപ്പിലൂടെ കേൾക്കാൻ നിങ്ങൾക്ക് അവസരമൊരു നമുക്കൊരു സംസാരത്തിലേക്ക് കടന്നു പോകാം പറയുന്നത് ഒരു എന്നെ സംബന്ധിച്ച് പറഞ്ഞ എത്ര പേർക്ക് അംഗീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല എനിക്കൊരു ദുഷിച്ച വ്യവസ്ഥയായിട്ടാണ് തോന്നുന്നത് കുടുംബം എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു മോശം സ്ഥലമായിട്ടാണ് തോന്നുന്നത് അവിടെ അവിടെ ആർക്കും സ്വാതന്ത്ര്യം ഇല്ല ഇതാരാണ് എന്നറിയാത്ത ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാവും മെഗാസ്റ്റാർ മമ്മൂട്ടി അറിയാത്ത ആരും കേരളക്കരയിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കും അദ്ദേഹത്തെ വെച്ച് സിനിമയെടുത്തു കാതൽ എന്ന് പറയുന്ന സിനിമ ആ സിനിമ സംവിധാനം ചെയ്തത് ജിയോ ബേബി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എന്ന കാര്യം നിങ്ങൾക്കറിയാം അദ്ദേഹത്തിൻ്റെ സിനിമ കേരളക്കരയിൽ എന്ത് പ്രതിഫലനമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കാര്യബോധമുള്ള പക്വതയുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്ന അവധാനതയോടെ വിഷയങ്ങൾ നോക്കിക്കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകും നമ്മുടെ നാട്ടിൽ മദ്യ മദ്യശാപ്പുകളുണ്ട് അതൊരു ദുഷിച്ച ഇടമാണ് എന്ന് ഇദ്ദേഹത്തിന് ഈ സംവിധായകന് തോന്നുന്നില്ല ആയിരക്കണക്കിന് വേശ്യാലയങ്ങളുള്ള ഒരു രാജ്യത്ത് അത് ദുഷിച്ച ഒരു ഇടമായി അദ്ദേഹത്തിന് തോന്നുന്നില്ല കൊട്ടേഷൻ പാർട്ടികൾ അരങ്ങി തകർക്കുന്നത് ഒരു ദുഷിച്ച കാര്യമായി അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല അതുപോലെ മാഫിയ സംഘങ്ങൾ അരങ്ങിതറക്കുന്ന ഒരു രാജ്യത്ത് അത് മോശമായ അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല ഗാന്ധിജിയെ പോലെയുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള മൗലാന അബ്ദുൽ കലാം ആസാദിനെ പോലെയുള്ള മൗലാന അലി അലി സഹോദരന്മാരെ പോലെയുള്ള ലോകം കണ്ട മഹാ ആടുകളെ നിർമ്മിച്ചെടുത്ത കുടുംബ സംവിധാനം ഏറ്റവും ചീപ്പായി കേരളത്തിലെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ കേരളത്തിലെ കലാകാരന്മാരെ നിർമ്മിക്കുന്ന ലോകത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന സിനിമ എന്ന് പറയുന്ന അത് സംവിധാനം ചെയ്യുന്ന ജിയോ ബേബിക്ക് സുന്ദരമായ ഒരു ഭവനത്തെയും ആ ഭവനത്തിലെ അച്ഛനെയും അമ്മയെയും അവിടെ അച്ഛൻ്റെ അമ്മയുടെ ശിക്ഷണത്തിൽ വളർന്ന മകനെയും ആ അച്ഛൻ്റെ സംരക്ഷണത്തിൽ വളർന്ന മകളെയും കാണുമ്പോൾ അതൊരു ദുഷിച്ച ഇടമായി തോന്നുന്നുവെങ്കിൽ നാം ഉറക്കം പറയുന്നു ദുഷിച്ചത് വീടല്ല അങ്ങയുടെ ഹൃദയവും മനസ്സും മനസ്സാക്ഷിയുമാണ് എന്നാണ് ഈ സമ്മേളനം ഇവിടെ പ്രഖ്യാപിക്കുന്ന ഒന്നാമത്തെ കാര്യം ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു സംസാരം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളാണ് അദ്ദേഹത്തിന്റെ സ്വതന്ത്ര സംസാരങ്ങളാണ് അദ്ദേഹത്തിന്റെ ചില വേദികളിലെ സംസാരങ്ങളാണ് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ക്ലിപ്പിലൂടെ നാം കേൾക്കുന്നത് ഞെട്ടിക്കുന്ന മറ്റൊരു വാചകമാണ് നിങ്ങളൊന്ന് കേട്ടോളൂ ഈ ഒരു ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന സിനിമ സംവിധാനം ചെയ്ത മനുഷ്യൻ പറയുന്നത് സിനിമ കണ്ടിട്ട് ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാക്കാറുണ്ട് ഈ സ്കൂളിൽ വന്ന കുട്ടി നശിച്ചു കാണുന്നത് എനിക്ക് സന്തോഷമാണെന്ന് പറയുന്ന ഒരു അധ്യാപകൻ നിങ്ങൾ സങ്കല്പിക്കൂ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് ഇന്ന സംവിധാനത്തിലൂടെ ഈ നാട് നശിച്ചു കാണണം എന്ന് പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എന്റെ സിനിമ കണ്ടിട്ട് അച്ഛനും സുന്ദരമായി ജീവിച്ച പിതാ കൗമാരെ പുത്രോ എന്ന് പഠിപ്പിച്ച ചില മൂല്യങ്ങളെ നശിപ്പിച്ച് കുടുംബം തകർന്ന് ഫാദർലെസ് അമേരിക്ക എന്ന് പറയുന്ന തന്തയില്ലാത്ത അമേരിക്ക എന്ന പുസ്തകമാണല്ലോ അമേരിക്കയുടെ കവലകളിൽ ഏറ്റവും കൂടുതൽ വിട്ടയിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ചില ഗ്രന്ഥങ്ങൾ അതുപോലെ ഈ നാടാകണമെന്ന് ആഗ്രഹിച്ച ഒരു സിനിമാ സംവിധായകനെ കേരളത്തിലെ ഉത്ഭുദ്ധ ജനതക്ക് ആവശ്യമുണ്ടോ എന്ന ചിന്ത സമ്മാനിക്കാനും കൂടിയാണ് ഈ മഹാസമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത് എന്തുകൊണ്ടാണ് ഫാമിലി കോൺഫറൻസ് എന്നതിന് വളരെ ശ്രദ്ധേയമായ ഒരു ക്ലിപ്പിലൂടെ ഞാൻ നിങ്ങളെ സംരക്ഷണിക്കുകയാണ് എന്താണെന്ന് വിചാരിച്ചാൽ മാതാപിതാക്കളെ അവഗണിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു പുതിയ തലമുറ ഇവിടെ ജനിച്ചു വളരുന്നുണ്ട് മാതാപിതാക്കളെ അവഗണിക്കുക മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയാക്കുക ജന്മം ജന്മം അച്ഛനും അമ്മയും ഒരു കോഴിമുട്ട വിരിഞ്ഞ് ആ കോഴിമുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ ആ കോഴിക്കുഞ്ഞിന് മുട്ടത്തോടിനോട് വല്ല ബന്ധവും ഉണ്ടാകുമോ എന്ന് ചോദിച്ചത് ലോകങ്ങളുടെ ചിന്തകനായ ആണ് മാസൺ നോക്കൂ നിങ്ങൾ സിദ്ധാന്തത്തിന്റെ പ്രചാരകനാണ് ഈ സിനിമാ സംവിധായകൻ എന്ന കാര്യവും നമ്മൾ അറിയണം ആരാണ് അച്ഛൻ ആരാണ് നോക്കൂ വേദഗ്രന്ഥങ്ങളിൽ എന്ന നിന്ന് പ്രാണനം ചെയ്യുന്നവനാണ് പുത്ര കൗമാരെ പുത്രോ രക്ഷന്തിസ്തവരെ എന്ന് വേദഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ചില ആശയങ്ങളോട് ദൈവിക പ്രമാണങ്ങൾ വിയോജിക്കുന്നുണ്ടെങ്കിലും അച്ഛനെ ആദരിക്കുന്ന ആദരിക്കുന്ന അമ്മയെ അച്ഛനമ്മമാരുടെ ലാടനയിൽ വളരുന്ന ഒരു പുതിയ തലമുറ അതില്ലാതാകണമെന്നാണ് എവിടെ ആളുകൾ വിചാരിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് ഒമ്പതാമത്തെ ക്ലിപ്പിലൂടെ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത് ഈ മേഖലയിലാണ് എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ് എന്നതിനുള്ള അടുത്ത ഞങ്ങളുടെ ഉത്തരമാണ് നിങ്ങളൊന്ന് കേൾക്കുക ഒമ്പതാമത്തെ ക്ലിപ്പിലൂടെ മക്കളുണ്ടാകുന്നത് അമ്മയച്ചനെ നോക്കാനാണെന്ന് പറഞ്ഞ് പഴയകാല വിവരകേടിനകത്തു നിന്നാണ് ഈ മക്കള് കളഞ്ഞേച്ചു പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണണ്ടോ ഈ ആൾ ആരാണ് എല്ലാവരും മൈത്രയൻ എന്നേ കേട്ടിട്ടുള്ളൂ മൈത്രയൻ ഒരു സന്യാസിയായിരുന്നു ഇപ്പോൾ ഒരു സമ്പൂർണ്ണ തോന്നിയാസിയാണ് മൈത്രേയൻ ആരുടെ കൂടെയായിരുന്നു ആ മഹാവ്യക്തിത്വം കേരള ജനത ആദരിച്ച ആളാണ് ഗുരു നിത്യചൈതന്യേദി അദ്ദേഹത്തിന്റെ കൂടെ വേദി പങ്കിടാനും അദ്ദേഹത്തിന്റെ കൂടെ യാത്ര പോകാനും അവരുടെ ഊട്ടിയിലെ ആശ്രമം സന്ദർശിക്കാനും എനിക്ക് അവസരമുണ്ടായതുകൊണ്ട് നിത്യൂ അഞ്ചു പ്രഗത്ഭ സന്യാസി മാറിൽ ഒരാളായിരുന്നു മൈത്രയൻ സന്യാസത്തിന്റെ ആത്മീയതയുടെ ലോകത്തു നിന്നും ലിബറലുകളുടെ ലോകത്തേക്ക് ഈ സന്യാസി മാറിയപ്പോൾ സമ്പൂർണ്ണ തോന്നിയാസിയായി മാറിയ ഒരു കാഴ്ചയാണ് إلا إياه وبالوالدين إحسانا إما يبلون إن ذكى الكبر أحدهما أو كلاهما إما قرانك بجنم قل تعالوا واطلوا ما هرم ربكم ألا تشركوا بالله شيئا وبالوالدين إحسانا واعبدوا الله وبالوالدين إحسانا وهن لا وهن وفساله في آمين إن ديميقة دمرنا يا رب രണ്ടാം അധ്യായം എൺപത്തിമൂന്നാമത്തെ വചനം മുപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം മാതാപിതാക്കൾ ആരാ അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തണേ മക്കളെ എന്ന് പഠിപ്പിച്ചതുകൊണ്ട്

ആരോടാണ് എന്ന പ്രവാചക ശിഷ്യന്റെ ചോദ്യത്തിന് സുമ്മമൻ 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 എന്ന ആവർത്തിച്ച് ചോദിച്ചപ്പോഴും ഉമ്മുക്ക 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 എന്ന് പഠിപ്പിക്കപ്പെടുകയായിരുന്നു സഹോദര മാതാവിന്റെ പ്രാധാന്യം അതായിരുന്നു കഞ്ചാവ് അടിച്ച് അതുപോലെ അടിച്ച് സ്വന്തം മാതാവിനെ മാസം പ്രസവിച്ച മാതാവിനെ രണ്ടു കൊല്ലം പാലൂട്ടിയ മാതാവിനെ സ്വന്തം വേണ്ടി മഹർ സംഘടിപ്പിച്ചു വെച്ച മാതാവിനെ വീട് വീടാന്തരം കേറി അധ്വാനിച്ച് തൊഴിലെടുത്ത മാതാവിനെ കടാര കൊണ്ട് കത്തികൊണ്ട് വെട്ടി നുറുക്കുന്ന താമരശ്ശേരിയിലെ സംഭവം കട്ടപ്പനയിൽ അമ്മയെ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത

ചരിത്രത്തെ നില ജീവിച്ച ആ പ്രവാചകനെ പോലെ വിജയം കണ്ടെത്തിയ വേറൊരു ജനപദവും ഒരു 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 ജനനായകനും യോഗ്യനും ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല ദൈവത്തെ കുറിച്ച് പഠിപ്പിക്കുകയും ജീവിതത്തെ കുറിച്ച് പഠിപ്പിക്കുകയും ജീവിതത്തിന്റെ ലക്ഷ്യത്തെ കുറിച്ച് പഠിപ്പിക്കുകയും മരണാനന്തരം ആരംഭിക്കുന്ന നിതാന്തമായ ജീവിതത്തെ കുറിച്ച് ബോധവൽക്കരിക്കുകയും അവിടെ യൗവനം ബോധിപ്പിക്കേണ്ടി വരുമെന്നും നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ അത് െന്നും ലോകത്തെ പഠിപ്പിക്കുക വഴി ഇസ്ലാം നേടിയുടെ ആരംഭിച്ച് അങ്ങ് മഞ്ചേരിയുടെ മലപ്പുറത്തിന്റെ ഈസ്റ്റിലും വെസ്റ്റിലും കോഴിക്കോടിന്റെ നോർത്തിലും സൗത്തിലും അതുപോലെ കാസർകോടിന്റെ മണ്ണിലും അതാ ഏപ്രിൽ ഇരുപതിന് അങ്ങ് മംഗലാപുരത്തും കഴിഞ്ഞ അറബ് നാടുകളിലും ഈ മഹാ സിദ്ധാന്തം ഈ ആദർശം എന്തിനാണെന്നല്ലേ നിങ്ങളുടെ ചോദ്യം ഭാര്യ ഭർത്താവിനെ കാലം കാലം വഞ്ചിക്കുന്ന അഭിഹിതം അഭിഹിതം ഒരു സ്പേഷനായി മാറിയ ട്രെൻഡായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് ഈ മഹാസമ്മേളനം അരങ്ങേറുന്നത് നാലക്ക ശമ്പളം ലഭിച്ചാൽ പിന്നെ ആണിന് ആവശ്യമില്ലെന്നും സ്ത്രീകൾ ധരിക്കുന്ന കാലം സഹോദരങ്ങളെ ദേശാഭിമാനി ഈ രണ്ടായിരത്തി ഇരുപത്തി േശാഭിമാനി വീക്കിലി ജാനുവരി പന്ത്രണ്ടിന് ഒരു ലേഖനം എഴുതി ആ ലേഖനത്തിന്റെ തലക്കെട്ട് അത് എഴുതിയത് ഒരു വ്യക്തിയാണ് സഹോദരങ്ങളെ ഇനി നാം വീടുകൾക്ക് തീ കൊളുത്തുക എന്നാണ് ആ ലേഖനത്തിന്റെ തലക്കെട്ട് പെൺകുട്ടികൾക്ക് വീട് വേണ്ട ഭർത്തൃകരത്തിൽ പോകാൻ അവർ തയ്യാറില്ല സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടായി അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടായി അവർ പുരുഷനെ അനുസരിക്കാത്തവരാകണം അതാണ് വിദ്യാഭ്യാസത്തിന്റെ മെച്ചമെന്ന് പാഠ്യപദ്ധതികളോട് പഠിപ്പിക്കുന്നതിനെ പാതയായിട്ടാണ് നമ്മൾ കാണുന്നത് പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭമായുഗേ പതിനെട്ട് അധ്യായമുള്ള ഭഗവത്ഗീതയുടെ നാലാം അധ്യായം ഏഴ് എട്ട് ശ്ലോകമാണ്

അതിന് സാധ്യമല്ലാത്തവർ നാവ് കൊണ്ട് ഉപദേശിക്കേണ്ടതാണ് അതിനും സാധ്യമല്ലാത്തവർ ഹൃദയം കൊണ്ട് വെറുക്കേണ്ടതാണ് ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്ന ക്ലിപ്പ് നിങ്ങൾ സാഗൂതം ശ്രദ്ധിച്ച് കേൾക്കുക അവിഹിത ബന്ധങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു ലോകത്തെക്കുറിച്ചും ഭാര്യ ഉണ്ടായിരിക്കെ ഭാര്യ കിടപ്പറയിൽ ഉണ്ടായിരിക്കെ അവിഹിത ബന്ധം പുലർത്തൽ മെച്ചപ്പെട്ട ഏർപ്പാടായി കാണുകയും ഭാര്യ ദുഷിച്ചു പറയുകയും ചെയ്യുന്ന എന്ന സംവിധായകനെ നമ്മൾ വീണ്ടും സ്ക്രീനിൽ കൊണ്ടുവരികയാണ് സെലിബ്രിറ്റികളായി കൊണ്ടു നടക്കുന്ന കാലത്ത് ശരീരത്തിന്റെ വിപണനമാണ് സംസ്കാരം എന്ന് വിളിക്കുന്ന ലോകത്ത് പെണ്ണിന്റെ അംഗങ്ങൾക്കാണ് അവയവങ്ങൾക്കാണ് പ്രാധാന്യം എന്ന് പറയുന്ന ലോകത്ത് വിദ്യാഭ്യാസ സാംസ്കാരിക കോൺട്രിബ്യൂഷൻ ശരീരമാണ് വിൽക്കപ്പെടേണ്ടത് എന്ന് വിശ്വസിക്കുന്ന വൃത്തികേടിന്റെ ലോകത്ത് സത്യം സത്യമായി പറയാൻ തുറന്നു പറയാൻ ധർമ്മബോധം പറയാൻ ഈ കപ്പൽ മുങ്ങിപ്പോകാതിരിക്കാൻ ഇവിടെ കുടുംബ സംവിധാനം നിലനിൽക്കാനാണ് ഈ ക്ലിപ്പ് നിങ്ങൾ കേൾപ്പിക്കുന്നതും എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ് എന്നതിന്റെ ഞങ്ങളുടെ ഉത്തരവും നിങ്ങൾ രണ്ടാമത്തെ ക്ലിപ്പ് കേട്ടു നോക്കിക്കേ ഇപ്പം എക്സ്ട്രാ മാരിറ്റൽ അഫയർ എന്ന് പറയുന്ന ഒരു സംഗതി ഞാൻ ഒരാളെ കൊന്നു എന്ന് വന്ന് എന്റെ പാർട്ണർ അടുത്ത് പറയുമ്പോൾ എനിക്ക് അങ്ങനെ സംഭവിച്ചു പോയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാർട്ണർ പറയായിരിക്കും സാരമില്ല നമുക്ക് ഇതൊന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ആലോചിക്കാം ഇതേ പാർട്ട്ണർ അടുത്ത് ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതേ പാർട്ണർ ചിലപ്പോൾ നമ്മളെ കൊല്ലും ഈ പറഞ്ഞു മനസ്സിലായി നിങ്ങൾക്ക് ഭാര്യയോട് ഞാൻ ഒരാളെ കൊന്നു വന്നു എന്ന് പറഞ്ഞാൽ ഭാര്യക്ക് അതിൽ വലിയ വിഷയമല്ല ഞാൻ വേറൊരു സ്ത്രീയുമായി ബന്ധം പുലർത്തി എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അവൾ വെട്ടുകത്തി എടുത്തു വെട്ടുന്ന ലോകം ജിയോ ബേബി സംവിധാനം ചെയ്യുന്ന അതേ ആഗ്രഹിക്കുന്ന എന്ത് ലോകമാണ് അവിഹിത ബന്ധങ്ങളുള്ള കുടുംബത്തിൽ ശൈഥില്യമുള്ള ഇവിടൊക്കൊരു പ്രശ്നമുണ്ട് കുടുംബം എന്ന സംവിധാനം മാറ്റിവെച്ചാൽ പോലും സഹോദര മനസ്സെന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ അല്ലേ മനസ്സിന്റെ വിചാരങ്ങൾ വികാരങ്ങൾ ദുഃഖങ്ങൾ ർത്താവ് വഞ്ചിച്ചു എന്നറിയുമ്പോ തന്റെ ഭാര്യ വഞ്ചിച്ചു എന്നറിയുമ്പോ ആ മാനസികാവസ്ഥയെ അവസ്ഥയിൽ മാനസികൾ ഉണ്ടാകുമോ ലോകത്തെ നിക്കാൻ പ്രാപ്തി ഉള്ളവരുണ്ടാകുമോ കഞ്ചാവടിച്ച ലോകം നന്നാകുമോ ഗാന്ധിജി കഞ്ചാവടിച്ചിരുന്നുവെങ്കിൽ നെഹ്റു കഞ്ചാവടിച്ചിരുന്നുവെങ്കിൽ പല്ലബായി പട്ടേൽ കഞ്ചാവടിച്ചിരുന്നുവെങ്കിൽ ഈ ലോകത്ത് കൃത്യമായൊരു കാഴ്ചപ്പാടും സൂര്യൻ ശ്രമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ

പട്ടാളക്കാരൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് നിൽക്കുന്നത് പോലെയാണ് ഇതിന്റെ നേതൃത്വം എന്നതിൽ ഞങ്ങൾ ആരുടെ കീഴിലാണ് ഞങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ പത്താമത്തെ ക്ലിപ്പിംഗ് ഞങ്ങളുടെ ഓർഡർ പ്രകാരമല്ല ഞങ്ങൾ ഇത് പറയുന്നത് മറിച്ച് ഞങ്ങളുടെ പത്താമത്തെ ക്ലിപ്പിംഗ് നിങ്ങളൊന്ന് മനസ്സിരുത്തി ശാന്തമായി നിങ്ങളൊന്ന് കേട്ടുനോക്കൂ ലീഗലൈസ് ചെയ്യേണ്ടതാണ് എന്ത് കുഴപ്പമാണ് വെറുതെ നമ്മൾ നോക്കി അതിന്റെ മുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഭീകരമായ ചർച്ചകളും എല്ലാം ഇന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അവമാരാണ് ഇത് ആരംഭിച്ചത് അവിടെ പകുതിയകം സ്റ്റേറ്റുകൾ ഇന്ന് ഇത് വിൽക്കാൻ പറ്റും കേക്ക് കഴിക്കും സകലധാനം റിക്രിയേഷൻ ആയിട്ട് ഇത് കൊടുക്കുന്നിടത്തേത്യചന്യതയുടെ കൂടെ സന്യാസിയായി ജീവിച്ചപ്പോ അപകടം ഇതാ ഈ കാണുന്ന മനുഷ്യൻ എത്ര ഫോളോവേഴ്സാണ് അയാൾക്ക് കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് മാതാവിന്റെ സൃഷ്ടിക്കുന്ന ബുദ്ധിയില്ല ഞാൻ എന്റെ അത്ഭുതം ഭാഷയുടെ തുടക്കം ഭാഷയുടെ ഉത്ഭവം ഭാഷയുടെ വളർച്ച ഭാഷയുടെ സമ്മിറ്റിലേക്കുള്ള പഠനങ്ങൾ ആ ഭാഷാശാസ്ത്രം പഠിച്ചാൽ പഠിച്ചാൽ പദം ഇത്ര ആപ്റ്റായ ഫിറ്റ് ആയ ഒരു പദം ബുദ്ധിയെ ഇല്ലായ്മ ചെയ്യുന്നത് കോവിഡ് വന്നു ലോകത്തെ തകർത്തെറിഞ്ഞു പക്ഷെ കോവിഡ് ഉള്ള ഒരു രോഗി അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവനാകുന്നില്ല എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം അമ്മയാണോ പെങ്ങളാണോ എന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ടാൽ ഹോക്കിംഗ് വികലാംഗനായിരുന്നു ലോകം കണ്ട റാബിയ വികലാംഗായിരുന്നു അനേക പേര് അങ്ങനെയുണ്ട് പക്ഷെ അവരുടെ ബുദ്ധി പെർഫെക്റ്റ് ആയിരുന്നു ആരോഗ്യമുണ്ട് മസിലുണ്ട് കരാട്ടക്കാരനാണ് ഗുൻഫു ആണ് ഫുട്ബോളറാണ് പക്ഷേ തലക്ക് വെളിവില്ലാത്ത കഞ്ചാവ് പിന്നെ നടക്കുന്നത് ആരോടാ ലോകത്തെന്ത്യേണ്ടത് ഡെയിലി വരുന്ന പത്രവാർത്തകൾ ഡെയിലി വരുന്ന ചാനലുകൾ മുഖത്ത് കഞ്ചാവ് ലീഗലൈസ് ചെയ്യണം എന്ന് പറയണം ശരിക്കും കേരളത്തിൽ ഒരുപാട് നിരപരാധികൾ ജയിലിൽ കിടക്കുന്നുണ്ട് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വിനീതനായ മുഖ്യമന്ത്രിയോട് അറസ്റ്റ് ചെയ്യാൻ തന്റെ ഇടം ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട കുറ്റത്തിൽപ്പെട്ട ആളുകളായി ഞാൻ ഈ കേൾപ്പിച്ച ക്ലിപ്പിന്റെ ഉടമ ഈ കേരളത്തിൽ ഉണ്ടാക്കുന്ന ഷെറ് വിനാശകരമായ വിപത്ത് മൂന്നര കോടി മനുഷ്യന്മാരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന മനുഷ്യന്മാർ അടുത്ത ക്ലിപ്പ് നിങ്ങൾ കേട്ടോ ഇതിലെ പതിനൊന്നാമത്തെ ക്ലിപ്പ് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കേ നമ്മുടെ ഇന്ത്യയിൽ സ്ട്രോങ് ആക്കണമെന്ന് തോന്നിയിട്ടുള്ള ഒരു നിയമം നേമോ അത് ഞാൻ ഇപ്പൊ പറഞ്ഞാൽ ശരിയാവോന്ന് എനിക്ക് അറിഞ്ഞൂടാ ലീഗലാക്കണം ലീഗലാക്കണം വേറെ ഒന്നും ഞാൻ ഹൈ സ്മോക്ക് ഫ്ലൈ നമുക്ക് മനസ്സിലായോ പാപം ചെറിയ മക്കളോട് ചോദിച്ചിട്ടാ നമ്മുടെ രാജ്യത്ത് തോന്നിയാസം നിയമാക്കുന്നത് കോടതികള് വരെ ചെറിയ പിള്ളേര് നമ്മുടെ ഈ സ്റ്റേജിൽ കുറച്ച് ചോക്ലേറ്റ് വെച്ചു ലോകം കണ്ട ഏറ്റവും വലിയ ഫ്രൂട്ടും വെച്ചു എന്ന് വിചാരിച്ചോ ചെറിയ കുട്ടികളെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നാൽ ഒരൊറ്റ കുട്ടി ഫ്രൂട്ട് തൊടൂല എല്ലാം ചോക്ലേറ്റിന്റെ പിന്നാലെ പോവും അതെന്താ അവന്റെ ബുദ്ധി വികസിച്ചിട്ടില്ല ചോക്ലേറ്റിലെ മധുരവും തൊണ്ട ഇറങ്ങുമുള്ള സുഖവും മാത്രം അവൻ ആസ്വദിച്ചത് ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ചോ ക്വാണ്ടിറ്റിയെ കുറിച്ചോ അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസിനെ കുറിച്ചോ ആരോഗ്യത്തെ കുറിച്ചോ അവന് ചിന്തല്ല അങ്ങനെ അങ്ങാടി പിള്ളേരെ ചെറിയ പിള്ളേരോട് ചോദിക്കുക കുട്ടികൾ പറയാ അതിനനുസരിച്ച് അതാണ് കേരളം എന്ന് വിലയിരുത്തുന്നവരോട് ി നടത്തുന്നവരോട് ലോകത്ത് പുരോഗതി ഉണ്ടാകണമെന്ന് പറയുന്നവരോട് പുരോഗതി ബുദ്ധി ഉണ്ടാവുക എന്ത് പുരോഗതി ഉണ്ടാവുക നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കേരളത്തിൽ അറിയപ്പെട്ട മഹാരാജാസ് ക്യാമ്പസ് തിരുവനന്തപുരത്തിന്റെ യൂണിവേഴ്സിറ്റി കണ്ണൂർ യൂണിവേഴ്സിറ്റി കാലിക്കെട്ട് യൂണിവേഴ്സിറ്റി ഇവിടുന്നൊക്കെ നിന്നൊക്കെ ഒരു നെഹ്റുണ്ടാകുമെന്ന് ഒരു ആസാദ് ഉണ്ടാകുമെന്ന് ഒരു ഒരു സർ ഐസക്കിനൂട്ടൻ ഉണ്ടാകുമെന്ന് ഒരു വിദ്യാഭ്യാസം കരുതുന്നുണ്ടോ ഒരു ബി ആർ അംബേഡ്കർ ഉണ്ടാവും എത്ര അപകടകരമായ നിങ്ങൾ നിങ്ങൾ ചോദിക്കുമോ എന്തുകൊണ്ട് ഫാമിലി കോൺഫറൻസ് നിങ്ങൾ ചോദിക്കോ ബുദ്ധിയുള്ളവർ ചോദിക്കോ അങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ ഈ പ്രസ്ഥാനത്തിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് തെരഞ്ഞെടുക്കേണ്ടി വന്നത്